ഹലോ ഗൈസ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മലയുണ്ട് കേട്ടോ. മലേൻ്റെ താഴ്വാരത്തിലാണ്. ഞാനും ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. നമ്മൾ ഇവിടെ വന്നപ്പോൾ ഈ കാടാണ്. കാടിലേക്ക് കയറാൻ, ഫോറസ്റ്റിനുള്ളിലേക്ക് കയറാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. എന്നാലും വീട്ടിലിരുന്നപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഇറങ്ങിയതായിട്ട് കറങ്ങുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അടിപൊളി ഒരു ആംബിയൻസ് കണ്ടു. അപ്പോൾ താഴത്ത് ഒരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടുത്തെ എത്തുന്നത്, നമുക്കൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ. ഇവിടെ ഫോറസ്റ്റിൻ്റെ ആയിരുന്നു. ഫോറസ്റ്റിൻ്റെ തണ്ട് കണ്ടോ, സ്ഥലം എങ്ങനെയുണ്ടെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വരികയാണ്. ഓ, അപ്പോൾ അവിടെ നിറച്ച് കാട്ടിൽ നിന്ന് വെള്ളം വരുന്ന മഴവെള്ളം. സംഭവം അടിപൊളി, നല്ലൊരു ആംബിയൻസാണ്. വാ, കാട്ടിന് വെള്ളം, മഴ പെയ്ത് ചോല വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. സംഭവം അടിപൊളി ലുക്ക് അവിടെ കാണാൻ. നല്ല കനത്ത മഴയാണെങ്കിൽ ഇതിന് മൊത്തം വെള്ളമായിരിക്കും തോന്നുന്നു. അടിപൊളി സ്ഥലം കേട്ടോ. ആ ഫോറസ്റ്റ് ഉള്ളിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകാനില്ല, നമുക്ക് അങ്ങോട്ട് അല്ലോട്ട് ഭയങ്കര കാടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇറങ്ങിയതാണ്. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം നിങ്ങൾ മഴക്കാലത്ത് നല്ല വെള്ളം വരും. ഇപ്പോൾ തന്നെ അത്യാവശ്യം ചെറിയ ചോലകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പോവാട്ടോ. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മലയിലേക്ക് കയറാൻ പറ്റില്ല. നമ്മളെന്തായാലും ഇവിടെയൊക്കെ വന്ന് നല്ല കാഴ്ചകളും കാര്യങ്ങളും. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെ അടിപൊളി വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കുത്തി ഒഴിച്ച് വെള്ളം വരുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് പോവാം. അയ്യോ, അങ്ങനെ ഒടുവിൽ നമ്മൾ മലേൻ്റെ മല എവിടെ എത്തിയിട്ടോ അടിവാരത്ത്. നമ്മൾ സിറ്റിയൊക്കെ ബാക്കിൽ കാണാം കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഒരു പുറത്തിൻ്റെ മണ്ടയിലാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ കയറാൻ പറ്റുമെന്നറിയില്ല. എന്നാലും ഇത് പൊളി അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടുന്ന് കാണുന്ന കാഴ്ച അടിപൊളിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മലേൻ്റെ മണ്ടയ്ക്ക് പോകാൻ പറ്റും, പക്ഷേ അവിടെ വഴുക്കലാണ്, മഴ പെയ്ത് കിടക്കണേ. പിന്നെ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് പോകരുത് എന്നൊക്കെ പറയാണ്ട്. സംഭവം കിട്ടില്ല കേട്ടോ സ്ഥലം. ഞാൻ എൻ്റെ വ്യൂവേഴ്സോട് ഇങ്ങോട്ട് വരാൻ പറയില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ തന്നെ ഇപ്പോൾ ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ടേ കയറിയപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നത്. തിരിച്ചു പോകാൻ നിന്നതാണ്. നേരത്തെ തന്നെ ഒരു വീഡിയോ എടുത്ത് ഞാൻ തിരിച്ചു പോകാനുള്ളതാണ്. അപ്പം ഇതിന് അപ്പോൾ നമ്മളിവിടുത്തെ ഒരു താമസിക്കുന്ന ഒരു അന്തേവാസിനെ കണ്ടു. അപ്പോൾ അവൾ പറഞ്ഞു കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ മലേൻ്റെ താഴ്വാരത്തിലെത്തും, നല്ലൊരു കാഴ്ചയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വന്നപ്പോൾ ഇവിടെ ഗേറ്റ് പൂട്ടി കിടക്കുകയായിരുന്നു. വേറെ ഒരു വഴിക്ക് കയറി ഉള്ളിൽ കൂടെ കയറി ഇപ്പോൾ ഈ മല ഈ ഒരു പാറേൻ്റെ മണ്ടയിൽ കയറിയിട്ട് കേട്ടോ ഇതിൻ്റെ കാഴ്ച കാണുന്നത്. അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെ, സംഭവം സൂപ്പറാണ്. പക്ഷേ ഇവിടേക്ക് അലൗഡൊന്നുമല്ല കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ട്, ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അടിപൊളി സ്ഥലം, അടിപൊളി കാഴ്ച. അവിടെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണേ. നമ്മളിതിൻ്റെ പുറത്തേക്കൂടെ കയറിയിട്ടാണ് അതിൻ്റെ മണ്ടയിൽ പോയിട്ടാണ് ആ കാഴ്ചകളൊക്കെ കണ്ടത്. ഭയങ്കര റിസ്ക്കാണ്, ഇത് വഴിയും കാര്യമൊന്നുമില്ല, പിടിച്ച് പിടിച്ച് കയറണം. മഴയാണെങ്കിൽ തീർച്ച പറ്റില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് വീണ്ടും വരാം കേട്ടോ.